നമസ്കാരം, Sreeragam ruchikkuttu യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ചെയ്യാൻ പോകുന്ന വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ തക്കാളി കറിയാണ്. നമ്മൾ എങ്ങനെയാണ് ഈ തക്കാളി കറി ഉണ്ടാക്കണമെന്നാണ്. അതിനു മുമ്പായിട്ട് നമ്മുടെ Sreeragam ruchikkuttu യൂട്യൂബ് ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമുക്ക് നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടി ബെൽ ബട്ടൺ അമർത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നമ്മുടെ ചാനലൊന്ന് ഷെയർ ചെയ്യുക. നമുക്ക് അതിനുവേണ്ടി വീഡിയോയിലേക്ക് കിടക്കാം. എങ്ങനെയാണ് തക്കാളി കറി ഉണ്ടാക്കുന്നത്. അതിനുവേണ്ടി നമ്മൾ കുറച്ച് ഇവിടെ നമ്മൾ സബോള അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് പച്ചമുളക്, അതുപോലെ ഒരു നാലഞ്ച് തക്കാളി, ഇതൊക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ട് നമ്മൾ. ഇനിയിപ്പം നമുക്ക് ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്നുള്ളത് അതിലേക്ക് നമുക്ക് കിടക്കാം. ഓക്കെ, നമ്മൾ ഇപ്പം ചട്ടി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണ ചൂടായി കഴിഞ്ഞപ്പോൾ അതിലേക്ക് നമ്മൾ സബോള, അതുപോലെ തന്നെ നമ്മുടെ പച്ചമുളക്, അതുപോലെ കരിവേപ്പില, ഇത് എല്ലാം കൂടി നമ്മൾ നല്ല രീതിയിൽ മിക്സ് ചെയ്ത് നല്ല ബ്രൗൺ കളറാകുമ്പോഴാണ് നമ്മൾ ബാക്കിയുള്ള ചേരുവകൾ ഇതിലേക്ക് ചേർക്കുന്നത്. നമ്മൾ അത് കഴിഞ്ഞ് നമ്മളതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടിയൊക്കെ ഇട്ട് നമ്മുടെ സബോള നന്നായിട്ട് വാട്ടിക്കഴിഞ്ഞപ്പോൾ നമ്മളതിലേക്ക് തക്കാളി നാലഞ്ച് തക്കാളി നമ്മൾ മുറിച്ച് വെച്ചത് അതിലേക്ക് ഇട്ടിരിക്കുന്നു. തക്കാളി ഇനി നന്നായിട്ട് വാടിക്കഴിഞ്ഞിട്ട് നമുക്ക് നമസ്കാരം. എന്തായാലും നമ്മുടെ തക്കാളി കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ള ഒരു തക്കാളി കറിയാണിത് നമ്മൾ ഇന്ന് ഉണ്ടാക്കിയത്. എന്തായാലും അതിൻ്റെ മുകളിൽ കൂടെ കുറച്ച് വെളിച്ചെണ്ണയൊക്കെ നമ്മൾ ഒഴിച്ച് നന്നായിട്ട് ഇളക്കിയിട്ടുണ്ടായിരുന്നു. എന്തായാലും നമുക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യണം. Sreeragam ruchikkuttu യൂട്യൂബ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടി ബെൽ ബട്ടൺ അമർത്തുക. എന്തായാലും അടുത്തൊരു നല്ലൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും നല്ലൊരു നന്ദി, നമസ്കാരം.